ഹായ്, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എനിക്കറിയാം ഞാൻ പറയുന്നത് ചിലപ്പം എതിരഭിപ്രായമുള്ളത് വമ്പൻ സ്രാവുകൾക്കെതിരെയാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് ഒളിച്ചു മാറി കയറിയിരിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴും നീതിയുടെയും ന്യായത്തിൻ്റെയും കൂടെ നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം പ്രവാചകനായ മുഹമ്മദ് നബി തമ്പുരാൻ പറഞ്ഞ പോലെ ഒരു അധർമ്മം കണ്ടു കഴിഞ്ഞാൽ നീ കൈകൊണ്ട് തടയണം. അതിനെനിക്ക് കഴിയില്ല. ഇല്ലെങ്കിൽ നീ നാക്കുകൊണ്ടെങ്കിലും തടയണം. അത് ഞാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു, ചെയ്തിരുന്നു. ഇപ്പം ഞാൻ ഈ ഷോയിൽ കാണുന്ന നല്ലതും ജുഡീഷ്യസ് അല്ലാത്ത ആയിട്ടുള്ള കാര്യങ്ങളും നീതിപൂർവമല്ലാത്തതുമായ കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയുന്നു. അത്രയേ ഉള്ളൂ. ആര് വിജയിച്ചാലും ആര് തോറ്റാലും ആര് വിജയിച്ചില്ലെങ്കിലും വിജയിക്കുന്നവർ 35 ലക്ഷം 50 ലക്ഷവും കൊണ്ട് പോകും. പിന്നെ നിന്നതിൻ്റെ അത്രയും ദിവസത്തെ പണവുമായിട്ട് പോകും. അല്ലാതെ എനിക്ക് ആരും പൈസ കൊണ്ട് തരുന്നില്ല. പിന്നെ ഈ അടിപിടി കൂടി വന്ന് തെറി പറയുന്ന അവർക്ക് അതിൽ കുറേ PR-ൻ്റെ ആൾക്കാർക്ക് കുറേ പണം കിട്ടും. അതുകൊണ്ട് PR-കാർക്ക് സ്വാഗതം. പക്ഷെ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് സ്വന്തം ബുദ്ധിയും യുക്തിയും കൊണ്ട് ചിന്തിച്ച് ശീലിച്ചില്ല എങ്കിൽ പലപ്പോഴും നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ അടിമയായി പോകും. ഞാൻ വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ചതാണ്. ഒരു പക്ഷേ ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഉടനെ ഇവർ പറയും ഞാൻ പേടിച്ച് ഓടി ഒളിച്ചു മാളത്തിലെന്ന്. ജീവിതമല്ലേ, ഓടി ഒളിക്കാൻ പറ്റത്തില്ലല്ലോ, മുമ്പോട്ട് പോയല്ലേ പറ്റൂ. അപ്പോൾ ഇന്നലെ നടന്ന ഒരു ടിക്കറ്റ് ഫിനാലയുടെ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഗെയിം, മീനിൻ്റെ മുള്ള് കംപ്ലീറ്റ് ആക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കുന്നവർക്കേ കാണാൻ പറ്റത്തുള്ളൂ. അതിൽ 5 പേരിലധികം അല്ലെങ്കിൽ 5 പേരോ 6 പേരോ ഒരുവിധം നന്നായിട്ട് തന്നെ ആ മുള്ളുകൾ അറേഞ്ച് ചെയ്തു. എന്നാൽ 2 പേർ അത്രയും നന്നായിട്ടല്ല അറേഞ്ച് ചെയ്തത്. അവർ അറേഞ്ച് ചെയ്തതിൽ ഇറഗുലാരിറ്റി, കറക്റ്റ് ഷേപ്പ് അല്ല വന്നത്. എന്നാൽ സമ്മാനം അല്ലെങ്കിൽ ഫസ്റ്റ് ഇന്നലത്തെ ആ ടാസ്കിൽ ഫസ്റ്റ് അനൗൺസ് ചെയ്തപ്പം ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇറഗുലറായി അറേഞ്ച് ചെയ്തിരിക്കുന്നവരിൽ ഒരാളിനാണ് ഫസ്റ്റ് അനൗൺസ് ചെയ്തത്. ഒരുപക്ഷെ മിനിമം സമയം എന്ന കുറഞ്ഞ സമയം കൊണ്ട് എന്ന് കരുതാം, അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ടായിരിക്കാം കൊടുത്തത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ആ 5 പേരിൽ മിനിമം സമയത്തിനുള്ളിൽ ഏറ്റവും നന്നായി അറേഞ്ച് ചെയ്തതിൽ ഒരാളിനല്ലേ കൊടുക്കേണ്ടത്? ആണോ അല്ലേ തീരുമാനിക്കൂ. മലയാളം ബിഗ് ബോസ് ഷോയുടെ ശാപം എന്താണെന്ന് അറിയോ? ഹിന്ദി ആയാലും തമിഴായാലും തെലുങ്ക് ഏതിലായാലും റിസ്ക് എടുത്ത് ആത്മാർത്ഥമായി ഷോ വിജയിപ്പിക്കാൻ വേണ്ടി കളിക്കുന്ന എല്ലാവരുമായും സഹകരിച്ച് കലാപരിപാടികളും കായിക പരിപാടികളും ഗെയിമുകളും എല്ലാത്തിലും ആ റിസ്കുകളെടുത്ത് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത് ഓവറാൾ പെർഫോമൻസിൽ വരുന്ന വ്യക്തിയായിരിക്കും മറ്റ് ഭാഷകളിലെ വിന്നർ. എന്നാൽ മലയാള ബിഗ് ബോസ് ഷോയുടെ ശാപം ഞാൻ മനസ്സിലാക്കിയത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, കുറേയേറെ അഭിനയിക്കുന്ന സൂത്രത്തരങ്ങളിലൂടെ, PR വർക്കുകളിലൂടെ, അങ്ങനെയുള്ള സപ്പോർട്ടുകളിലൂടെ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചു കൊണ്ടുപോവുകയും കൂടെയുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ തനിക്കാക്കി വടക്കാക്കിക്കൊണ്ട് കാഴ്ചകൾ അല്ലെങ്കിൽ അവരെ കാണിപ്പിക്കുന്നു. നമുക്ക് പുറത്തു പോയവരെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. ധാരാളം കുറേ പേർ നന്നായിട്ട് ഷോയിൽ മുമ്പോട്ട് പോയവരായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പം നമുക്ക് വേണ്ടത്, എനിക്ക് ബിഗ് ബോസ് അധികൃതരോടും പറയാനുള്ളത്, ഈ PR വർക്കുകൾ നിർത്തലാക്കുന്നത് ഏറെ നല്ലതായിരിക്കും. PR-കാരുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനിയുള്ള സീസണുകളിലും കൂടുതൽ PR-കാർക്ക് കടം വാങ്ങിച്ചെങ്കിലും പണവും വെച്ചുകൊണ്ട് വരാനായിട്ട് നോക്കും. PR-നെ നിർത്തലാക്കുക. PR ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഒരു സീസണിലെങ്കിലും എന്ത് ചെയ്യുക, ആ മത്സരാർത്ഥികളെ പുറത്താക്കുക. അപ്പോൾ അതൊരു പാഠമായി വരും. ഇല്ലെങ്കിൽ പുറത്തുനിന്നുള്ള വോട്ട് സിസ്റ്റം എടുക്കാതെ ബിഗ് ബോസ് അധികൃതർ തന്നെ തീരുമാനിക്കട്ടെ, ജുഡീഷ്യസായിട്ട് കാഴ്ചകൾ ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആരാണ്, പെർഫോമർ ആരാണ് എന്ന്. അല്ലാതെ കമ്പ്യൂട്ടർ പോലെ റോബോട്ട് പോലെ ഈ ഇടയ്ക്കിടയ്ക്ക് മാത്രം മാളത്തിൽ നിന്ന് പുറത്തു വരികയും ബാക്കി സമയങ്ങളിൽ റോബോട്ടായി നടക്കുകയും ഈ ആരോടും ഒരു കൂസലുമില്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഒരനുസരണയും ഇല്ലാതെ തോന്നിയ പോലെ പ്രവർത്തിക്കുന്നവരാണോ, അതോ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ബെസ്റ്റ് പേഴ്സണാലിറ്റി ആണോ ബിഗ് ബോസ് കിരീടം ചൂടേണ്ടതെന്ന് ഇനിയെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇല്ലെങ്കിൽ അധർമ്മത്തിനും അസത്യത്തിനും കൂട്ടുനിന്നതിൻ്റെ പാപത്തിൻ്റെ ഫലം പലരും അനുഭവിക്കേണ്ടി വരും. I love you all. പറഞ്ഞത് ശരിയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. തെറ്റാണെന്ന് നിങ്ങളുടെ യുക്തിക്കും ഭുക്തിക്കും തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പ്രതികരിക്കാം. പക്ഷേ ശരിയാണെന്ന് സ്വന്തം ആത്മാവിനോട് ചോദിച്ചിട്ട് മാത്രമേ റിയാക്ട് ചെയ്യൂ. Okay, I love you all. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരണോ വേണ്ടെന്ന് ആലോചിക്കുകയാണ്, എന്നാലും നമുക്ക് നോക്കാം. Thank you. Comment ചെയ്യാൻ മറക്കരുതേ.